മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിന്നി വന്നിട്ട് അനുമോളോട് സംസാരിക്കുകയാണ്. ഓൾ the best Anumol എന്ന് പറയുന്നുണ്ട്. വന്നിട്ട് എന്താണെങ്കിലും നീ പുറത്തിറങ്ങിയിട്ട് നമുക്കൊന്ന് കാണണം, കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, ഇവിടെ വെച്ച് എനിക്ക് പറയാൻ അത് പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പുറത്ത് വന്നിട്ട് പറയാമെന്ന് പറയുന്നത്. കുറച്ച് കാര്യങ്ങൾ ഞാൻ കേട്ടു അറിഞ്ഞു എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. എനിക്കൊരു പ്രശ്നവും നീയായിട്ടൊന്നുമില്ല, പക്ഷെ പ്രശ്നമുണ്ട്. അനാവശ്യമായിട്ട് വലിയ വഴക്ക് പോലും നമ്മൾ രണ്ടുപേരും ഈ ബിഗ് ബോസ് വീട്ടിൽ വെച്ച് ഉണ്ടായിട്ടില്ല. കിച്ചണിൽ വെച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമാണ് നമ്മൾ ആയിട്ട് നടന്നിട്ടുള്ളൂ. പക്ഷെ അങ്ങനെയല്ല പുറത്ത്. പുറത്ത് എനിക്ക് എനിക്കിപ്പോൾ ഇവിടെ ഈ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇവിടെ പറയാത്തതും. ഇവിടെ വന്നിട്ട് എനിക്ക് പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യവും ഇല്ല, അതുകൊണ്ട് തന്നെ എനിക്കത് പുറത്തിറങ്ങിയിട്ട് സംസാരിച്ചേ പറ്റുള്ളൂ. എന്താണേലും ഞാൻ ഇവിടുന്ന് അത് പറയുന്നില്ല എന്ന് തന്നെയാണ് ബിന്നി പറയുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഓക്കെ, നമുക്ക് പുറത്തിറങ്ങിയിട്ട് തന്നെ സംസാരിക്കാം, എന്ത് കാര്യം ഉണ്ടെങ്കിലും നമുക്ക് സംസാരിച്ച് തന്നെ തീർക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓൾ the best എന്ന് പറയുന്നുണ്ട്. നീ സന്തോഷത്തോടെ ഇരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് എന്താണെങ്കിലും ബിന്നി അവസാനം കെട്ടിപ്പിടിക്കുന്നുണ്ട് അനുമോളെ.